ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പാർലമെൻറ്റിലെ രണ്ട് സഭകളും വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയിരിക്കുക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്തതിലൂടെ വഖഫ് സ്വത്തുക്കളുടെ ഭരണവും മാനേജ്മെൻറ്റും മെച്ചപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ ഇങ്ങനെയൊരു നീക്കം നടത്തിയിട്ടുള്ളത് ഈ ഭേദഗതി ബിൽ പാർലമെൻറ്റിൽ ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള ഇരുപത് എം പിമാരിൽ ശ്രീ സുരേഷ് ഗോപി മാത്രമാണ് ഇതിനെ പിന്തുണച്ചത് പതിനെട്ട് എം പിമാർ അതിനെതിരായി വോട്ട് ചെയ്തു വയനാട് എം പി സഭയിലെ വന്നില്ല രാജ്യസഭയിൽ മുഴുവൻ എം പിമാരും കേരളത്തിൽ നിന്നുള്ള ഒൻപത് എം പിമാരും ഈ ബില്ലിനെതിരായിട്ട് വോട്ട് ചെയ്തു ഞാനിത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം കേരളത്തിലെ എറണാകുളത്തെ മുനമ്പത്ത് ഒരു വലിയൊരു സമൂഹം അവർ പതിറ്റാണ്ടുകളായിട്ട് താമസിച്ചുവരുന്ന ഭൂമി ആ ഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കൽ ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ ആ ഭൂമിയിലുള്ള അവകാശം ആ അവകാശം സംരക്ഷിക്കപ്പെടാൻ അതിനുവേണ്ടി സമരം ചെയ്യുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ എം പിമാർ ഈ തരത്തിൽ ഉള്ള ഒരു നിലപാടെടുത്തത് ജനപ്രതിനിധി എന്നാണ് നമ്മുടെ എം പിമാരെ വിളിക്കുന്നത് അതായത് ജനങ്ങളുടെ താൽപര്യങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടേണ്ട വേദികളിൽ ഉന്നയിക്കേണ്ട വേദികളിൽ ഉന്നയിക്കുക ഇതാണ് ജനപ്രതിനിധിയുടെ നിർവചനം കേരളത്തിലെ മുനമ്പത്തെ ജനങ്ങൾ ആ ജനങ്ങൾ ഈ പറഞ്ഞ നിർവചനത്തിൽ കേരളത്തിലെ ജനപ്രതിനിധികൾ ആരെയാണ് പ്രതിനിധാനം ചെയ്യേണ്ടത് ചെയ്യുന്നത് അതിൽ എന്തുകൊണ്ടാണ് മുനമ്പത്തെ ജനങ്ങൾ ഉൾപ്പെടാത്തത് എന്തുകൊണ്ടാണ് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഈ ജനപ്രതിനിധികളുടെ ചെവിയിൽ കാതിൽ പതിയാതിരുന്നത് കേരളത്തിലെ രണ്ട് പ്രമുഖ സമുദായ സംഘടനാ നേതൃത്വങ്ങൾ കെ സി ബി സിയും അതുപോലെ തന്നെ സി ബി സി ഐയും അവർ ആവശ്യപ്പെട്ടു ഈ ബില്ലിൻ്റെ കാര്യത്തിൽ കേരളത്തിലെ എം പിമാർ ബില്ലിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കണം എന്നാവശ്യപ്പെട്ടു പക്ഷേ ഇവ രണ്ടുപേരും അതിന് തയ്യാറായില്ല അതേസമയത്ത് ഇന്നലെ വേറൊരു ചിത്രം നമ്മളെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് മധുരയിൽ സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന ആളുകൾ പലസ്തീനിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കഫിയ അണിഞ്ഞ് സമ്മേളനത്തിൽ പങ്കെടുത്തു എന്നാണ് വാർത്തയും ചില പത്രങ്ങളിൽ ചില പടങ്ങളും ഒക്കെ പുറത്തു വന്നിട്ടുള്ളത് ഇപ്പോൾ സ്വന്തം നാട്ടിൽ കുടിയറക്ക് ഭീഷണി നേരിടുന്ന ജനങ്ങളോട് താൽപ്പര്യമില്ല പാലസ്തീനിലെ ജനങ്ങളോടാണ് ഇവരുടെ താൽപ്പര്യം എന്ന് പറയുന്നത് പാലസ്തീനോടുള്ള പ്രത്യേക താല്പര്യമോ സ്നേഹമോ കൊണ്ടാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ ആരും കരുതില്ല പകരം ഇതിൻ്റെ പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ സംഘടിത മത വോട്ട് ബാങ്കിൻ്റെ വേണ്ടിയിട്ടുള്ള പ്രീണനം വാസ്തവത്തിൽ ആ സമുദായത്തോട് ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തോടുള്ള താല്പര്യമല്ല അധികാരത്തോടുള്ള ആർത്തി കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നിലകൊള്ളുന്നു എന്ന് തെറ്റിദ്ധാരണ ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ വോട്ട് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഈ സംഘടിത മത വോട്ട് ബാങ്കുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന പരിശ്രമം കാരണം സ്വന്തം നാട്ടിൽ കുടിയിറക്കപ്പെടാൻ ഭീഷണി നേരിടുന്ന ആളുകളോട് ഒരു താല്പര്യവുമില്ല പാലസ്തീനിലെ ജനങ്ങളോടുള്ള താല്പര്യം അത് ഈ പ്രീണനത്തിൻ്റെ ഈ വോട്ട് ബാങ്കിൻ്റെ രാഷ്ട്രീയം ഈ രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും അധികകാലം എല്ലാവരെയും പറ്റിക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കില്ല സി പി എമ്മിനും കോൺഗ്രസിനും പിന്നെ എം എ ബി പറയുന്നത് പോലെ പലസ്തീനോട് നരേന്ദ്രമോദി സർക്കാർ ഒരു അവഗണനയും കാണിച്ചിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലസ്തീൻ പ്രസിഡന്റ് മുഹമ്മൂദ് അബ്ബാസുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത് ഒരുപക്ഷേ സി പി എമ്മുകാർക്ക് അറിയില്ലായിരിക്കും മാത്രമല്ല പാലസ്തീനെ ആദ്യമായിട്ട് അംഗീകരിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ പാലസ്തീനിന് യു എൻ എൽ അംഗത്വം നൽകണം എന്നുള്ള ആവശ്യം ആ ആ വിഷയത്തെ ഇന്ത്യ തുടർച്ചയായി പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് നരേന്ദ്രമോദി സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത് അതുകൊണ്ട് മാത്രമല്ല വിദ്യാഭ്യാസം ആരോഗ്യം അതുപോലെ സ്കിൽ ഡെവലപ്മെൻറ്റ് തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ പാലസ്തീനുള്ള സഹായവും പിന്തുണയും ഇന്ത്യ നൽകുന്ന കാര്യം മഹമ്മൂദ് അബ്ബാസ് കൂടിക്കാഴ്ചക്ക് ശേഷം ഊന്നിപ്പറഞ്ഞ കാര്യം ഒരുപക്ഷേ ദേശാഭിമാനിയും കൈരളിയും അവരുടെ പാർട്ടി അണികളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് പ്രക്ഷേപണം ചെയ്യുന്നുണ്ടാവില്ല പക്ഷേ വസ്തുതകൾ മനസ്സിലാക്കാൻ കൈരളിയും ദേശാഭിമാനിയും മാത്രം വായിക്കുന്നതിന് പകരം സി പി എമ്മുകാർ ബാക്കിയുള്ള മാധ്യമങ്ങൾ കൂടി നോക്കണം അപ്പോൾ അതുകൊണ്ട് ഈ സമീപനം കേരളത്തിലെ ജനങ്ങളെ എക്കാലവും വഞ്ചിക്കാം എക്കാലവും പറ്റിക്കാം അതിലൂടെ അധികാരത്തിൽ തുടരാനാവശ്യമായിട്ടുള്ള സംഘടിത വോട്ട് ബാങ്ക് നേടിയെടുക്കാം എന്നുള്ള വ്യാമോഹം ആ വ്യാമോഹം അത് വ്യാമോഹമായിട്ട് തന്നെ അവശേഷിക്കും കേരളത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത എം പിമാർ കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യം കൂടി സംരക്ഷിക്കണം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ജനതാൽപ്പര്യത്തെ ബലികഴിക്കുന്ന സമീപനം ആ സമീപനം അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ ഈ വിഷയത്തിൽ കൂടുതലൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു കാരണം നിങ്ങൾക്കാർക്കും കൂടുതൽ വിശദീകരണത്തിൻ്റെ ആവശ്യമില്ലാത്ത സ്ഥിതിയിൽ ഒരു വിഷയം കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുള്ളത് മാസപ്പടി കേസിൽ വീണ വിജയനെതിരായിട്ട് കുറ്റപത്രം എസ് എഫ് ഐ ഒ ഇന്നലെ സമർപ്പിച്ചിരിക്കുകയാണ് എറണാകുളത്തെ പ്രത്യേക കോടതി ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷവും സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് മൂന്ന് കോടതി തള്ളിയത് കണ്ടില്ലേ എന്നൊക്കെയാണ് ഒരുപക്ഷേ കേരള ഹൈക്കോടതിയിൽ കെ എസ് ഐ ടി സിയും ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വീണാ വിജയൻ്റെ കമ്പനിയും ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആറിലും നൽകിയ കേസുകൾ ഈ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട കേസുകൾ ആവശ്യപ്പെട്ട ഹർജികൾ ആ ഹർജികൾ തള്ളിക്കളഞ്ഞു എന്ന് സി പി എം നേതാക്കന്മാർ അറിയാത്തത് കൊണ്ടാണോ ഈ മൂന്ന് കോടതിയുടെ പേര് പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് വിജിലൻസ് അന്വേഷണത്തിന് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അഴിമതിയില്ല എന്നാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം കോർപ്പറേറ്റ് ഫ്രോഡ് അന്വേഷിക്കാൻ വിജിലൻസിന് സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് വിജിലൻസ് അന്വേഷണം സാധ്യമല്ല പിന്നെ വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഹർജി കൊടുത്ത ഈ സഹകരണാത്മക പ്രതിപക്ഷം കോൺഗ്രസിൻ്റെ ആ സഹകരണാത്മക പ്രതിപക്ഷം വിജിലൻസ് കോടതിയിൽ പോയി കോർപ്പറേറ്റ് ഫ്രോഡിൻ്റെ പേരിൽ കേസ് കൊടുത്ത ആളുകൾ ഇവർ തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കൊടുത്തത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും അതുകൊണ്ട് മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുകയാണെന്നാണ് പത്രങ്ങളിലൂടെ മനസ്സിലാക്കുന്നത് അവിടെ നട്ടലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ അഴിമതിക്കാരിയായിട്ടുള്ള അഴിമതിക്കാരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രി തുടരുന്നത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നാണക്കേടാണെന്ന് പറയാൻ ഒരാളെങ്കിലും സന്നദ്ധനാകുമോ എന്നാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങളും കാരണം അതിനുള്ള നട്ടലുണ്ടാകുമെന്ന് പ്രതീക്ഷയില്ല കാരണം ആകെ ഒരു തരി ബാക്കിയുള്ളതാണ് ആ തരിയും കൂടി കെട്ടുകഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അവസാനിക്കും അതുകൊണ്ട് പക്ഷേ മകള് ജയിലിലേക്ക് പോകുമ്പോൾ അച്ഛൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്ന സാഹചര്യം മാത്രമല്ല അച്ഛൻ്റെ ഭരണത്തിൽ ആ ഭരണത്തിന് ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് ഈ അഴിമതി കാണിച്ചിരിക്കുന്നത് കെ എസ് ഐ ടി സിക്ക് പതിമൂന്ന് ശതമാനം ഓഹരി സി എം ആർ എല്ലുണ്ട് ആ കമ്പനിയാണ് ഈ മാസപ്പടി കൊടുത്തിരിക്കുന്നത് അപ്പോൾ അങ്ങനെ അഴിമതി വളരെ വ്യക്തമായിട്ടുള്ള സാഹചര്യത്തിൽ ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഇനിയും കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെയും ലക്ഷ്യം ജനങ്ങളുടെ താൽപ്പര്യം സംരക്ഷിക്കലല്ല പകരം പിണറായി വിജയൻ്റെ താൽപ്പര്യം സംരക്ഷിക്കൽ മാത്രമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയും പിന്നെ എ കെ ബാലനും ഇവരൊക്കെ രാഷ്ട്രീയ ആക്രമണമാണ് ഗൂഢാലോചനയാണെന്നൊക്കെ പറയുന്നത് അത് പിണറായിയായിട്ട് റോളുകയാണ് എന്നെങ്കിലും തിരിച്ചറിയാൻ സാമാന്യ ബുദ്ധിയുള്ള മാർസിസ്റ്റുകാർക്കൊക്കെ അറിയാം അത് പിണറായിയെ ന്യായീകരിക്കലല്ല പകരം പിണറ ട്രോളുകയാണ് ചെയ്യുന്നത് മാത്രമല്ല എന്തിന് എന്ത് സേവനം നൽകിയതിൻ്റെ പേരിലാണ് ഈ പണം കൊടുത്തത് എന്ന് ഇന്ന് വരെ വിശദീകരിക്കാൻ ജനങ്ങളോട് വിശദീകരിക്കാൻ ഇവർക്കാര്ക്കും സാധിച്ചിട്ടില്ല മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു എൻ്റെ കൈകൾ ശുദ്ധമാണ് അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല ഈ പണം എന്തിന് കിട്ടി അങ്ങനെയാണെങ്കിൽ എന്തിന് ഈ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി മൂന്ന് കോടതികളിൽ പോയി മൂന്ന് ഹൈക്കോടതികളിൽ അന്വേഷണം നടന്നോട്ടെ കൈകൾ ശുദ്ധമാണെങ്കിൽ ശുദ്ധമായിരുന്നെങ്കിൽ അന്വേഷണം നടത്തിയാൽ ഒന്നും സംഭവിക്കില്ലല്ലോ പകരം മൂന്ന് കോടതികളിൽ ഹൈക്കോടതികളിൽ പോയി കേസ് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടതിന് ശേഷം ഇപ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞാൽ അതൊക്കെ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് ശേഷിയുണ്ട് അതുകൊണ്ട് പിണറായി വിജയൻ ഇനിയും ഈ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കരുത് അങ്ങനെ അള്ളിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ പിടിച്ചു പുറത്താക്കുന്ന ഉണ്ടാകും ആ സാഹചര്യമാണ് വരാൻ പോകുന്നത് അതിന് മുൻപേ ഒഴിയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ധാർമ്മികതയുടെ പേരിലെങ്കിലും ഒഴിഞ്ഞു അവസരം കിട്ടും അതെ കുറ്റപത്രം സമർപ്പിക്കുന്നത് സ്വാഭാവിക നടപടി എന്ന് പറഞ്ഞാൽ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമങ്ങൾ അന്വേഷണം തടയണം എന്ന് കോടതികൾ ആവശ്യപ്പെട്ടു കോടതികൾ അംഗീകരിച്ചില്ല അപ്പോൾ സ്വാഭാവികമായിട്ടും കുറ്റപത്രം സമർപ്പിക്കും കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അഴിമതി കാണിച്ചു എന്നുള്ളതിൻ്റെ പ്രഥമദൃഷ്ടിയാണ് ഉദ്ദേശം ഇതാണ് തെളി വ്യക്തമാകുന്നതാണ് അതിലൂടെ അപ്പോൾ പിന്നെ മുഖ്യമന്ത്രി തുടരുന്നതിൽ അർത്ഥം എന്താ ഞാൻ ചോദിക്കട്ടെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇതിനു മുൻപ് പല പേരും പലരും രാജിവെച്ചിട്ടുള്ളത് വച്ചിട്ടുള്ളത് അങ്ങേയറ്റം വരെ ഞാൻ പോകുന്നില്ല ഇങ്ങേയറ്റത്ത് ഇ പി ജയരാജൻ വരെ രാജിവെച്ചത് കോടതി ശിക്ഷിച്ചിട്ടല്ലല്ല അപ്പം ഈ ചി ഇ പി ജയരാജൻ്റെ കാര്യത്തിൽ സി പി എം എടുത്ത സമീപനം പിണറായി വിജയന്റെ കാര്യം വരുമ്പോൾ എന്താ നിലപാട് മാറ്റുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയം മാറ്റിയോ മാത്രമല്ല സ്വജനപക്ഷപാതം അഴിമതിയാണ് അഴിമതിയുടെ നിർവചനത്തിൽ ഉൾപ്പെടുന്നതാണ് സ്വജനപക്ഷപാതം എന്ന് പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് സി പി എം അഴിമതി എന്ന് പറഞ്ഞാൽ പണം വാങ്ങൽ മാത്രമല്ല സ്വജനപക്ഷപാതം അഴിമതിയാണ് അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അല്ല ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് ആണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത് ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിൽ ചേർന്ന ബജരംഗി സേന ആ സേനയുടെ ആൾക്കാരാണ് ഈ ആക്രമണം നടത്തിയത് അപ്പൊ അതിന് ബി ജെ പിക്ക് എന്താ കാര്യം ബി ജെ പിക്ക് അല്ലല്ലോ ഇതിൽ ചുമതല ബി ജെ പി ചെയ്തിരിക്കുന്നത് കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തി കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തിയാൽ അതിന്റെ ഉത്തരവാദിത്വം ബി ജെ പിയുടെ തലയിൽ എന്ന് വെച്ച് എന്ന് മുതലേ കെട്ടിവെക്കാൻ തുടങ്ങിയത് ഞാൻ പ്രതികരണം എൻ്റെ പ്രതികരണം ഇതാണ് എനിക്ക് ഏത് ആര് ചോദിച്ചു എന്ത് ചോദിച്ചു എനിക്കറിയില്ല ഞാൻ എൻ്റെ പ്രതികരണം പറഞ്ഞല്ലോ പറഞ്ഞാലോ ഞാൻ ഇതൊന്നും എനിക്കറിയില്ല ഞാൻ നിങ്ങൾ ഒരു ചോദ്യം ചോദിച്ചത് ജബൽപൂരിനെ പറ്റിയിട്ടുള്ള ചോദ്യത്തിൻ്റെ മറുപടിയാണിത് മറ്റാരോടെങ്കിലും ചോദിച്ചപ്പോൾ അദ്ദേഹം എന്ത് മറുപടി പറഞ്ഞു അതെനിക്കല്ല എനിക്കറിയില്ലല്ലോ എനിക്കത് അറിയേയില്ല സംഭവം ഏത് ഇദ്ദേഹ ഇദ്ദേഹ അദ്ദേഹം ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടില്ല എന്താ അദ്ദേഹം പ്രതികരിച്ചെന്നൊക്കെ ഈ നിങ്ങളോടാണോ ഇവിടെയാണ് തിരുവനന്തപുരത്താണ് കൊച്ചിയിലാ ആ കൊച്ചിയിലുള്ള ആൾക്കാർക്ക് കഴിവുണ്ടല്ലോ അവർ ചോദിച്ചുവല്ലോ ആ അതെ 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 അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല അത് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കില്ല സുരേഷ് ഗോപി അങ്ങനെ മാധ്യമങ്ങൾക്കൊക്കെ എതിരാണ് എന്ന് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ആരും ശ്രമിക്കരുത് സുരേഷ് ഗോപി ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല ഏയ് മാധ്യമപ്രവർത്തകരോട് വളരെ സൗഹൃദമുള്ള ഒരാളാണ് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ അല്ല ഞാൻ കാണാതെ പോകുന്നതല്ല ഞാൻ കാണുന്നത് അദ്ദേഹം ഏറ്റവും സൗഹൃദത്തോടു കൂടി പെരുമാറുന്നതാണ് ഞാൻ കാണുന്നത് ഏ പക്വത എന്നൊക്കെ പറഞ്ഞാൽ ആരാ തീരുമാനിക്കുന്നത് എന്താ പക്വത എന്താ അപക്വന്നൊക്കെ അപ്പം അതുകൊണ്ട് ഈ സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള പ്രചരണത്തിൽ നിങ്ങൾ കൂട്ട് നിൽക്കരുത് ദേശാഭിമാനിയും കൈലളി നടത്തിക്കോട്ടെ കാരണം ദേശാഭിമാനിയും കൈലളിയും നടത്തുന്നതിനെ എല്ലാ മാധ്യമപ്രവർത്തകരും ഒരുമിച്ച് കൂട്ട് നിൽക്കട്ട കാര്യമില്ല അത് അങ്ങനെയുള്ള പെരുമാറ്റം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ കാരണം അത് പാർട്ടി പത്രമായതുകൊണ്ടും അല്ലല്ല ഞാൻ അതിൻ്റെ കാരണം പറഞ്ഞുതരാം വളരെ വ്യക്തമായിട്ടുള്ള കാരണം പറഞ്ഞുതരാം പിന്നെ അന്ന് എൻ ഡി എ മീറ്റിംഗ് നടന്നു എൻ ഡി എ മീറ്റിംഗ് നടന്നതിൽ കെ സുരേന്ദ്രൻ പങ്കെടുത്തില്ല പങ്കെടുക്കാത്തതിൻ്റെ കാരണം സംസ്ഥാന അധ്യക്ഷൻ വിശദീകരിച്ചു അവിടെ ദേശാഭിമാനി കണ്ടത് കെ സുരേന്ദ്രൻ ലഹരിവിരുദ്ധ യാത്രയ്ക്ക് വേണ്ടി പോയി പക്ഷേ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു പരിപാടി നടന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാൽ തിരുവനന്തപുരത്ത് നടന്നതറിയാത്ത അപ്പോൾ അങ്ങനെയുള്ള പത്രങ്ങളെക്കുറിച്ച് എടുത്തു പറയേണ്ടി വരും അത് മാധ്യമ താല്പര്യമല്ല സങ്കുചിത പാർട്ടി താല്പര്യമാണ് സംരക്ഷിക്കുന്നത് അതുകൊണ്ടാണത് പറയുന്നത് അതല്ല എന്ന് പറഞ്ഞാൽ അതാണെന്ന് ഞാൻ പറഞ്ഞപ്പോ ഓട്ടെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് അതല്ലല്ലോ എനിക്ക് പറയാനുള്ള രണ്ട് വിഷയം ഒന്ന് മുനമ്പത്തിൻ്റെ പേരിൽ നടക്കുന്ന ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം പലസ്തീനിലെ ദുഃഖം കാണുന്നവർ മുനമ്പത്തെ ദുഃഖം എന്തുകൊണ്ട് കാണുന്നില്ല രണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അങ്ങേയറ്റത്തെ കാട്ടുകള്ളനാണ് എന്ന് ജനങ്ങൾ പറയുന്ന ഒരു സാഹചര്യം വരാതിരിക്കാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൾ ജയിലിൽ പോകുമ്പോൾ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കേണ്ടി വരുന്ന ഗതികേടുണ്ടാക്കാതിരിക്കാൻ അദ്ദേഹം രാജി പോകുന്നതാണ് നല്ലത് എന്നുള്ള ഒരു ഉപദേശം ജനങ്ങളുടെ താല്പര്യം ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് ബാക്കി ബാക്കിക്കാരെ നമുക്ക് മെല്ലെ അന്വേഷിച്ചിട്ട് ചെയ്യാം ഇതാണ് ഞാൻ പറഞ്ഞത് ദേശിയുടെയും കേരളീയറേയും പ്രശ്നം നിങ്ങൾ ഇപ്പം ഞാൻ കണ്ടത് ഒരു ചാനലിൽ എംബുരാൻ വിഷയം വരുന്നതിന് മുമ്പ് അയച്ച നോട്ടീസാണ് പൃഥ്വിരാജിന്റെ എന്നാണ് കൈലളി പറയുമ്പോ എന്താ പറയാ എംബുരാൻ വന്നതിന് ശേഷം നോട്ടീസ് അല്ലെന്ന് നിങ്ങൾ നിങ്ങൾ ഇന്നത്തെ ഇന്നത്തെ ഈ ചാനലുകളിൽ കണ്ട് വാർത്ത മുഴുവൻ നോക്ക് അതുകൊണ്ടാ അല്ല നേരത്തെയും കേന്ദ്ര ഏജൻസികൾ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതാണോ ഒട്ടും കേന്ദ്ര ഏജൻസികൾ ശരിയായിട്ട് മാത്രമേ പ്രവർത്തിക്കുള്ളൂ ബ്രാൻഡിംഗ് ഓൺലൈൻ എക്സിക്യൂട്ടീവ് എഡ്യൂക്കേഷൻ ഫോക്കസ് ഫിസിയോതെറാപ്പി പട്ടം എഞ്ചിനീയറിംഗ് ഗുജറാത്ത് അയൺ ഗുജറാത്ത് ഹോസ്പിറ്റൽ തിരുവനന്തപുരം അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം തുമ്പമൺ ശ്രീ ക്ഷേത്രം വടക്കും പത്തനംതിട്ട ശ്രീമദ് സ്കന്തസത്രം രണ്ടായിരത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം സ്കന്തപുരാണ പാരായണം പ്രഭാഷണങ്ങൾ പൂജ ഹോമാദികൾ കലാ സാംസ്കാരിക പരിപാടികൾ സത്രയജ്ഞ സത്രയജ്ഞകർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാധനം അഭ്യർത്ഥിക്കുന്നു മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ സുബ്രഹ്മണ്യ ശിവശൈലിയാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ധഹോമം സ്കന്ധമഹാപുരാണ സത്രത്തിന്റെ ആദ്യമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്തുവൈ നെറ്റ്വർക്കിൽ